നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൽ Portugal ഇന്ന് വീണ്ടും കളിക്കാൻ ഇറങ്ങുകയാണ്. ആദ്യ മത്സരത്തിൽ ക്രൊയേഷ്യക്കെതിരെ ഏകപക്ഷീയമായ രണ്ട് ഗോളിന്റെ വിജയം, Cristiano Ronaldo യുടെ ഗോള്, അങ്ങനെ വലിയ ആഘോഷമായിരുന്നു. തൊള്ളായിരം ഗോളുകളിലേക്ക് C R seven എത്തിയ മത്സരമായിരുന്നു അത്. അപ്പൊ ഇന്ന് വീണ്ടും ഇറങ്ങുമ്പോൾ C R seven ആദ്യ ഇലവനിൽ ഒരിക്കൽ കൂടി ഇറങ്ങുമോ എന്നുള്ള ചോദ്യമുണ്ട്. കാരണം വളരെ കുറഞ്ഞ സമയത്തിനിടക്കാണ് രണ്ടാമത്തെ മത്സരം കളിക്കേണ്ടി വരുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരം സ്കോട്ട്ലൻഡിനെതിരെയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് വേണമെങ്കിൽ നാളെ പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ച് എ എം എന്ന് പറയാം. ഏതായാലും ഇന്ന് രാത്രിയാണ് കളി. അപ്പോൾ ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ കോച്ച് Roberto Martinez മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും സി ആർ സെവനെ കുറിച്ച് ചോദ്യങ്ങൾ വരികയുണ്ടായി. C R seven ആയിരം ഗോളുകൾ തികക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി, C R seven ഫുട്ബോളിൽ ഒരു കാര്യം ചെയ്യില്ല എന്ന് ആർക്കും പറയാനാവില്ല, അദ്ദേഹത്തിന് എന്തും ചെയ്യാൻ കഴിയും ഫുട്ബോളിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ തൊള്ളായിരം ഗോളുകൾ നേടുക എന്നുള്ളത് ഒരിക്കലും ഈസി ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. അതൊരു ഇൻക്രെഡിബിൾ ഹിസ്റ്റോറിക് അച്ചീവ്മെന്റ് ആണ്. ഫുട്ബോളിന് തന്നെ, എൻ്റയർ ഫുട്ബോളിന് തന്നെ അതൊരു ഇൻസ്പിറേഷൻ ആണ്. Cristiano യുടെ പെർഫോമൻസ് ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിലെതിരടക്കം വളരെ മികച്ചതായിരുന്നു. അദ്ദേഹം മികച്ച രൂപത്തിൽ ഇന്റലിജന്റ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഗോളടിക്കുന്നു, പക്ഷെ ഗോൾ മാത്രമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഗോളടിക്കുക എന്നുള്ളത് ടീമിന് ഇമ്പോർട്ടന്റ് തന്നെയാണ്, പക്ഷേ അദ്ദേഹം ടീമിന് വേണ്ടി സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ നമ്പർ തൊള്ളായിരം ഗോളുകൾ എന്നുള്ള നമ്പറൊക്കെ അത് എക്കാലത്ത് നിലനിൽക്കുന്ന ഒന്നാണ്, മറ്റുള്ളവർക്ക് ഫോളോ ചെയ്യാനുള്ള ഒന്നാണ്. അദ്ദേഹത്തിന്റെ ക്രൊയേഷ്യക്കെതിരെയുള്ള പെർഫോമൻസ് തീർച്ചയായിട്ടും നമുക്ക് സ്പേസ് ഓപ്പൺ ചെയ്ത് തന്നിരുന്നു. മത്സരം വിജയിക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ സി ആർ സെവനിൽ തന്നെയാണോ നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഇനിയും മുന്നോട്ട് പോകുന്നത്, അത് ശരിയാണോ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ റോബർട്ടോ മാർട്ടിനസിന്റെ മറുപടി, നിങ്ങൾ ചോദിക്കുന്നത് തന്നെ തെറ്റാണ്, ഞാൻ ചെയ്യുന്നതല്ല, നിങ്ങൾ തെറ്റായിട്ടുള്ള കാര്യമാണ് ചോദിക്കുന്നത്. കാരണം നമ്മളിവരുടെ ടീമിനെ ബിൽഡ് ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ യൂത്ത് പ്ലേയേഴ്സ് ടീമിലുണ്ട്, പക്ഷേ അവർക്ക് വളരാൻ Cristiano യെ പോലുള്ള Pepe യെ പോലുള്ള താരങ്ങളോടൊപ്പം വളരാൻ അവസരം കൊടുക്കേണ്ടതുണ്ട്. Pepe വിരമിച്ചു, പക്ഷെ C R seven കളി തുടരുകയാണ്. നമുക്കിവിടെ പത്ത് മില്യൺ ആളുകളാണുള്ളത്. അതിൽ നമുക്ക് ഗ്രേറ്റ് പ്ലേയേഴ്സ് എന്ന് പറയുന്നത് വളരെ കുറച്ച് പേരാണുള്ളത്. അതിൽ നിന്ന് നമുക്ക് കാര്യം വളരെ വ്യക്തമാണ്. നമ്മൾ കൃത്യമായിട്ട് വർക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. താരങ്ങൾക്ക്, പുതിയ താരങ്ങൾക്ക്, ആ ടാലന്റുകൾക്ക്, ആ മെന്റാലിറ്റിയൊക്കെ വരണമെങ്കിൽ Cristiano യെ പോലുള്ള താരങ്ങൾ മുന്നിൽ എക്സാമ്പിൾ ആയിട്ടുണ്ടാകണം എന്നാണ് ഇപ്പോൾ Roberto Martinez പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.